Hello hi dears, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് മാത്രം പറയാനാകില്ല, നമുക്ക് ലഞ്ച് ബോക്സിലേക്കും ഡിന്നറിനുമൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹൃദ്യമായ വിഭവം തന്നെയാണ്. അതായത് നമ്മുടെ മുട്ടപ്പുട്ട്. ഇപ്പോൾ യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. നമ്മുടെ തനി നാടൻ വിഭവമായ പുട്ട് തന്നെയാണ് താരം. അതിനായി ആദ്യമേ പുട്ട് തയ്യാറാക്കി മാറ്റി വയ്ക്കുന്നു. ഈ പുട്ട് വീട്ടിൽ പൊടിച്ചെടുത്ത് പുട്ടുപൊടി കൊണ്ട് തയ്യാറാക്കിയ പുട്ടാണ്. വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള പുട്ടാണ്. പുട്ടിൽ വേറെ പ്രത്യേകിച്ച് ചേരുവകളൊന്നും ചേർക്കുന്നില്ല. ഉപ്പും വെള്ളവും ചേർത്ത് നനച്ചു തേങ്ങയും വെച്ച് പാകമാക്കി എടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഒരു കുറ്റി പുട്ട് അവിച്ചെടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ചൂടായതുകൊണ്ടാണ് സ്പാറ്റുല കൊണ്ട് പൊടിച്ചെടുക്കുന്നത്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുട്ടയെടുക്കാം. ഒരു നാല് മുട്ടയാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ മുട്ട ഒരു ബൗളിലേക്ക് എടുക്കാം. ഈ മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പ് ഉപ്പ് ചേർത്ത് അതിനെ ഒന്ന് ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. കൂടെ ഫ്ലേവറിന് നെയ്യ് കൂടി ചേർക്കുന്നു. അപ്പോൾ രണ്ടും കൂടി ഒന്ന് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. നമ്മുടെ ട്രഡീഷണൽ കടുക് വറവൽ രീതി തന്നെയാണ്. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് വറ്റൽമുളകിടാം. അതിനോടൊപ്പം തന്നെ കുറച്ച് ജീരകം. ഇതെല്ലാം അതിൻ്റെ ഒരു ഫ്ലേവർ എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. കൂടെ തന്നെ കറിവേപ്പില, കൂടെ കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, കുറച്ച് പച്ചമുളക്. ഇത് പഴുത്ത പച്ചമുളകാണ്, അതാണ് നിറം. ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അധികം മൂക്കണമെന്നില്ല, എങ്കിലും അതിൻ്റെയൊക്കെ പച്ചമണമൊന്ന് മാറി വരണം. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയാണ് ചേർക്കുന്നത്. സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇതൊന്ന് വഴറ്റി യോജിപ്പിക്കാം. സവാള ഒന്ന് കുക്കായി വരണം, ഒന്ന് സോഫ്റ്റായി കിട്ടണം. ഇനി അതിലേക്ക് ഈ സവാളയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർക്കുന്നു. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, മുട്ടയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, പുട്ട് ഉപ്പ് ചേർത്താണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതൊക്കെ മനസ്സിൽ കണ്ടു വേണം ഉപ്പിടാനായിട്ട്. ഇപ്പോൾ സവാള ഇപ്പോൾ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്, നിറമൊക്കെ മാറി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട കുറച്ച് മസാലപ്പൊടികളിടാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല ഇത് കൂടിയിട്ട് ഒന്ന് ഇളക്കാം. മസാല ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കൂടുതലാകാൻ പാടില്ല. മസാലയുടെ ഒരു റിച്ച് ഫ്ലേവർ, ഒരു കുത്തൽ നിൽക്കാൻ പാടില്ല. വളരെ കുറച്ച് മതി. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർക്കാം. ചെറിയ പീസസ് ആയിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. ഇതുകൂടി ഒന്ന് വഴറ്റി യോജിപ്പിക്കാം. ഇതെല്ലാം നന്നായി ഒന്ന് കുക്കായി വരണം. ഓവർ കുക്കാവേണ്ട കാര്യമില്ല. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നെയ്യുടെ ഫ്ലേവർ, ഇഞ്ചി എല്ലാം എല്ലാ ഭാഗത്തും ഒരേപോലെ ഫ്ലേവർ എത്തണം. ഇനി അതിനെ ഒന്ന് വകഞ്ഞു മാറ്റി അതിന് നടുവിലേക്ക് നമ്മുടെ മുട്ടക്കൂട്ടൊഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം മീഡിയം ടു ലോയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യണം. ഇനി ഇതൊന്ന് സ്ക്രാമ്പിൾ ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ മുട്ടയും മസാലയും നമ്മൾ ചേർത്ത സാധനങ്ങളെല്ലാം ഒരേപോലെ യൂണിഫോംലി മിക്സായി വരണം. ഇപ്പോൾ ചെറിയ തീയിലിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. പെട്ടെന്ന് റെഡിയാവും. സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ മുട്ടക്കൂട്ട് ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പുട്ട് കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഏത് റെസിപ്പിക്കും മിക്സിങ്ങും വളരെ പ്രധാനമുള്ളതാണ്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. മീഡിയം ഫ്ലെയിം ഇടുക. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഒന്ന് തയ്യാറാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം മുട്ട കഴിക്കുന്ന അല്ലെങ്കിൽ നോൺ വെജ് കഴിക്കുന്നവർക്ക് ഇതൊരു പ്രശ്നമേ അല്ല. രാവിലെ നമുക്ക് തയ്യാറാക്കാം, പെട്ടെന്ന് തയ്യാറാക്കാം. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലെ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്താൽ അവർക്ക് വലിയ ഇഷ്ടമാകും. അപ്പോൾ ഇതിനോടൊപ്പം വെജിറ്റബിൾസ് ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കുറച്ച് പ്രോട്ടീൻ റിച്ച് അല്ലെങ്കിൽ വൈറ്റമിൻ റിച്ച് ഒക്കെ ആക്കി നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. രാത്രിയും പെട്ടെന്ന് ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഡിന്നർ റെഡിയാക്കാം. ചൂടോടെ കഴിക്കാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് തയ്യാറാക്കി നോക്കണം. നമുക്കിപ്പോൾ ഇതിൻ്റെ പ്ലേറ്റിംഗ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ഒരു പ്ലേറ്റിലേക്ക്, ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കൂ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you. Thank you all for watching. Stay blessed. See you.